ഈ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടുന്ന മലയാള ചിത്രമാണ് ടർബോ. അഞ്ചു ദിവസത്തിനുള്ളിൽ അൻപത് കോടി കളക്ഷനും ചിത്രം മറികടന്നിരുന്നു. പോക്കിരി രാജ, മധുരരാജ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്കു ശേഷം മമ്മൂട്ടി വൈശാഖ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രമാണ് ടർബോ. ആക്ഷനും കോമഡിക്കും പ്രാധാന്യം നൽകി നിർമ്മിച്ച ചിത്രം തിയേറ്ററിൽ വിജയഗാഥ രചിച്ചിരുന്നു. റെക്കോർഡ് കളക്ഷനോടെ ആദ്യ ദിനം പൂർത്തിയാക്കിയ ചിത്രം മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ റിലീസ് ചെയ്ത മലയാള ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡാണ് ടർബോ സ്വന്തമാക്കിയത്. മമ്മൂട്ടി കമ്പനിയാണ് ടർബോയുടെ പുതിയ റെക്കോർഡ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. റിലീസായി അഞ്ച് ദിവസം ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തിയിരുന്നു. ഈ രീതിയിൽ പ്രദർശനങ്ങൾ തുടരുകയാണെങ്കിൽ വൈകാതെ നൂറ് കോടി ക്ലബിലും ചിത്രമെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മെയ് ഇരുപത്തിമൂന്നിനാണ് ടർബോ ലോകമെമ്പാടും റിലീസിനെത്തിയത്. ഇന്ത്യയിൽ നിന്നു മാത്രമായി ഏഴ് കോടിയോളം രൂപയാണ് ചിത്രം ആദ്യ ദിനം കളക്ഷൻ നേടിയത്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടുന്ന മലയാള ചിത്രമാണ് ടർബോ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ടർബോ നിർമ്മിച്ചിരിക്കുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടി, തെലുങ്ക് നടൻ സുനിൽ, അഞ്ജന ജയപ്രകാശ് തുടങ്ങിയ താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടുന്ന മലയാള ചിത്രമാണ് ടർബോ. അഞ്ചു ദിവസത്തിനുള്ളിൽ അൻപത് കോടി കളക്ഷനും ചിത്രം മറികടന്നിരുന്നു. പോക്കിരി രാജ, മധുരരാജ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്കു ശേഷം മമ്മൂട്ടി വൈശാഖ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രമാണ് ടർബോ. ആക്ഷനും കോമഡിക്കും പ്രാധാന്യം നൽകി നിർമ്മിച്ച ചിത്രം തിയേറ്ററിൽ വിജയഗാഥ രചിച്ചിരുന്നു. റെക്കോർഡ് കളക്ഷനോടെ ആദ്യ ദിനം പൂർത്തിയാക്കിയ ചിത്രം മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ റിലീസ് ചെയ്ത മലയാള ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡാണ് ടർബോ സ്വന്തമാക്കിയത്. മമ്മൂട്ടി കമ്പനിയാണ് ടർബോയുടെ പുതിയ റെക്കോർഡ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. റിലീസായി അഞ്ച് ദിവസം ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തിയിരുന്നു. ഈ രീതിയിൽ പ്രദർശനങ്ങൾ തുടരുകയാണെങ്കിൽ വൈകാതെ നൂറ് കോടി ക്ലബിലും ചിത്രമെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മെയ് ഇരുപത്തിമൂന്നിനാണ് ടർബോ ലോകമെമ്പാടും റിലീസിനെത്തിയത്. ഇന്ത്യയിൽ നിന്നു മാത്രമായി ഏഴ് കോടിയോളം രൂപയാണ് ചിത്രം ആദ്യ ദിനം കളക്ഷൻ നേടിയത്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടുന്ന മലയാള ചിത്രമാണ് ടർബോ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ടർബോ നിർമ്മിച്ചിരിക്കുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടി, തെലുങ്ക് നടൻ സുനിൽ, അഞ്ജന ജയപ്രകാശ് തുടങ്ങിയ താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടുന്ന മലയാള ചിത്രമാണ് ടർബോ. അഞ്ചു ദിവസത്തിനുള്ളിൽ അൻപത് കോടി കളക്ഷനും ചിത്രം മറികടന്നിരുന്നു. പോക്കിരി രാജ, മധുരരാജ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്കു ശേഷം മമ്മൂട്ടി വൈശാഖ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രമാണ് ടർബോ. ആക്ഷനും കോമഡിക്കും പ്രാധാന്യം നൽകി നിർമ്മിച്ച ചിത്രം തിയേറ്ററിൽ വിജയഗാഥ രചിച്ചിരുന്നു. റെക്കോർഡ് കളക്ഷനോടെ ആ.